தாய்மை வாழ்கென தூய செந்தமிழ்.
നിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടാ.
ഇത്രയൊക്കെ റിസ്ക് എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇത് വയറ്റിലാക്കിയിട്ട് ഏറ്റി പിടിച്ചിട്ട് നടക്കണ്ട, ഈ വള്ളയും തൂക്കി നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
നീ ആരുടെ കോപ്പി ഇതീ കയറി ഇടപെടാൻ?
അണക്ക് മുട്ടിട്ട് വെച്ചാ പോരെ? അടയിരിക്കാന്റെ പിന്നാലെ അളിയാൻ കണ്ടല്ലോ. ഇങ്ങനെ റിസ്ക് എടുക്കണ പരിപാടിക്കൊന്നും കണ്ട ഇതിനൊക്കെ ഡൂപ്പിനെ വെച്ച് അഭിനയിച്ചൂടെ എനക്ക്? ഇതൊന്നും സ്വന്തം റിസ്കിൽ എടുക്കരുത് കേട്ടോ. പിന്നെ അങ്ങനെ തന്നെ ഈ വയറും താങ്ങിയിട്ട് എനക്ക് ബുദ്ധിമുട്ടാ ആയിട്ട് എന്നൊന്നും പറഞ്ഞ് നടക്കണ്ട. ഈ മുട്ടിട്ടിട്ടിട്ട് പോരെ. അന്റെ കെട്ടിയെന്ന് പറഞ്ഞ് നടക്കണ ആ കുണ്ടല്ല, അവനെ കൊണ്ട് അവനെ അടയിരുത്തിക്കുക. എന്നിട്ട് അവന്റെ മൂലം വിരിയണുണ്ടോ നോക്കാം. ഒട്ടകപക്ഷിയുടെ കുണ്ടിമാതിരി ആവും അത്. അപ്പൊ നീച്ചു പോന്നോളൂ അവൻ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.